ശക്തമായ മഴ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ശക്തമായ മഴയാണ്. പല സ്ഥലങ്ങളിലും ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വർണ്ണവില തകരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ അതിനുള്ള മറുപടി എന്നോണം ഇപ്പോൾ ഇറാൻ ആക്രമിക്കുന്നതും നിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫോറിൻ മിനിസ്റ്ററിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ വന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അൽ ജസീറ അത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ കമൻറ്റ് അതിന് മറുപടിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഒന്ന്, ഇത് പെട്ടെന്ന് നിർത്തണമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രാൻസ് UK ഒക്കെ നെഗോഷിയേഷൻസിന് റെഡിയാണ് ന്യൂക്ലിയർ പ്രോഗ്രാമിൻ്റെ കാര്യത്തിൽ എന്നുള്ള അത് പറയുന്നുണ്ട്. ന്യൂക്ലിയർ ഡീലിൻ്റെ കാര്യത്തിൽ ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വെപ്പൺ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ എല്ലാവരും എന്ത് ചെയ്തോളി, ജനങ്ങൾ സിവിലിയൻസ് അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ മാറിക്കോളി എന്ന് ഇറാനിയൻസിൽ ആരെങ്കിലും സാധാരണക്കാരാരെങ്കിലൊക്കെ അവിടെ എവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറിക്കോളി എന്നുള്ള ഒരു വാണിങ് ഇസ്രായേൽ കൊടുക്കുന്നുണ്ട്. അതായത് അവിടെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് ത്രൂ ഔട്ട് സൺഡേ ഇസ്രായേൽ പോയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ്. അതേപോലെ ഇറാൻ്റെ അറ്റാക്ക് ഐഫയിലേക്കൊക്കെ പോയതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് പ്രശ്നങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പറഞ്ഞ അതിന് എങ്ങാനും ഇസ്രായേൽ ഒരു നല്ലൊരു റെസ്പോൺസ് ഇസ്രായേലിൻ്റെ ആക്കുന്ന വന്നു കഴിഞ്ഞാൽ, അതായത് നിർത്തി അല്ലെങ്കിൽ ട്രംപ് ഇടപെട്ട് നിർത്തി എന്ന് പറഞ്ഞാൽ ഓക്കെ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു നിർത്തുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്, ആക്രമണവുമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ ഇന്നത്തെ ചർച്ചയും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗോൾഡ് എന്താവും നാളെ ഭയങ്കരമായ രീതിയിൽ. പിന്നെ ബ്രിട്ടൻ്റെ ജെറ്റുകളൊക്കെ അങ്ങോട്ട് പറഞ്ഞേക്കുന്നുണ്ട്. ബ്രിട്ടൻ എപ്പോഴും ഒക്കെ അവരൊക്കെ ഫ്രാൻസായാലും ബ്രിട്ടനായാലൊക്കെ ചായ്വ് എപ്പോഴും ഇസ്രായേലിന് അനുകൂലമായിട്ടാണ് കൊടുക്കുന്നത്. പാകിസ്ഥാനാണ് ഇറാനുള്ള സപ്പോർട്ടുള്ളത്. ചൈനക്കും അതേപോലെ തന്നെ റഷ്യക്കും ഇറാൻ്റെ ഭാഗത്തേക്കാണ് അവരുടെ ചായ്വ്. ഇവിടെ ഇറാൻ്റെ എണ്ണപ്പാടങ്ങൾ കത്തി കഴിഞ്ഞാൽ ഓയിലിനും എല്ലാത്തിനും പ്രൈസ് വർദ്ധിക്കും കേട്ടോ. അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ സ്റ്റോപ്പാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ 74,560 അല്ലേ ഉള്ളത്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ തന്നെയാണ് സാധ്യത. നാളെ തന്നെ വമ്പൻ സംഖ്യ ഉയരുന്ന അവസ്ഥ വരും. ഈ പ്രോബ്ലം അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, വളരെ പെട്ടെന്ന് ഗോൾഡ് 80,000-ൻ്റെ അടുത്തേക്ക് നീങ്ങും. ഇത് അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എങ്ങാനും ഇറാഖ് യുദ്ധം പോലെയൊക്കെ ആകുന്ന അവസ്ഥ വന്നാൽ, ആകാതിരിക്കട്ടെ, സമാധാനം വരട്ടെ. അമേരിക്ക ഇടപെടുന്ന അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ, ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട് ഇറാഖ് ബേസിൽ അറ്റാക്ക് പോയി എന്നൊക്കെ, എന്തായാലും കൺഫേം ചെയ്തിട്ടില്ല.
അപ്പോൾ ട്രംപിന് യുദ്ധത്തിന് വലിയ താല്പര്യമുള്ള ഒരാളല്ല പോയി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട് അറ്റാക്ക് ചെയ്യാൻ പിന്നെ കഴിഞ്ഞു എന്നൊക്കെ കഴിയുമെന്നൊക്കെ പറയുന്നത്. പക്ഷേ അദ്ദേഹം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് അമേരിക്കൻ്റെ പണം അല്ലെങ്കിൽ അമേരിക്കൻ ടാക്സ് കൊടുക്കുന്നതൊന്നും അവിടെയും ഇവിടെയൊന്നും ഉപയോഗിക്കുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് മാത്രമല്ല, പണ്ട് ഒബാമ നെഗോഷിയേഷൻ നടത്തിയില്ല, ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ അത് വൈറലാണ് ഇപ്പോൾ ഉള്ളത്. ഇറാനുമായിട്ട് നടത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ പലപ്പോഴും നമ്മൾ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം പറയാറുണ്ട് under Obama Russia invade Crimea, under Biden Russia invade Ukraine എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാണ്ട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഭീഷണിപ്പെടുത്തലേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു, അല്ലാതെ അദ്ദേഹം ആക്രമിക്കില്ല എന്ന് കരുതുന്നു. എൻ്റെ ഇടയ്ക്ക് ഹൂത്തികളെ യമനികളും അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അമേരിക്ക അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ട്രംപിൻ്റെ സമയത്തും അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഹൂത്തികളുമായിട്ട് പോലും അമേരിക്ക ഡീൽ ഉണ്ടാക്കിയേക്കാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സൗദിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തതിന് കച്ചവടം ചെയ്യാൻ, ട്രേഡ് ചെയ്യണമെന്നുള്ളൊരു താല്പര്യമാണ് ട്രംപിനെ എപ്പോഴുള്ളത്. അപ്പോൾ ഇടപെടാനുള്ള സാധ്യതയില്ല. ഇടപെടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്ത് അങ്ങനെ പോകാതെ എങ്ങനെയും ഇവർ സോൾവ് ആക്കാനുള്ള സാധ്യതകളും നമ്മളുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ തന്നെ ട്രംപും ചൈനയും റഷ്യയും ഇവരൊക്കെ ഇടപെട്ടാണ്ട് സോൾവ് ആക്കാനും സാധ്യതയുണ്ട്, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്ത ശേഷം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉയരുന്ന അവസ്ഥയാണുള്ളത്. അത് 80,000-ലേക്ക് നീങ്ങുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. ഇപ്പോൾ ഉള്ളത് 74,560 ആണ്. നാളെയും നല്ലൊരു സംഖ്യയൊക്കെ കൂടിയേക്കും, ഒരു 2000 ഒക്കെ അതിൻ്റെ അടുത്തൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് വരിക. എത്രയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഞാൻ പറയാം 2000-ൻ്റെ അടുത്തൊക്കെ ഇത് എത്ര വലിയ ഒരു ഇത് സംസാരം അത് ആവണ്ടേ. അപ്പോൾ 2000 രൂപേൻ്റെ അടുത്തൊക്കെ നാളെ തന്നെ കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ അത് 80,000, പിന്നെ അത് മറ്റുള്ള ലെവലിൽ ഇത് നീണ്ടു പോവുകയാണെങ്കിൽ, കാരണം ഹോർമുസ് കടലിടുക്കൊക്കെ അടച്ചു കഴിഞ്ഞാണ്ടല്ലോ, ലോകത്തിൽ ഒരു എത്ര അതിലൂടെ പോകുന്ന എണ്ണ നിങ്ങൾക്കറിയോ? 5-ലൊന്ന് പോകുന്ന എണ്ണ ഒഴുകുന്നത് അതിലൂടെയാണ്. അപ്പോൾ എന്തൊക്കെയാ പിന്നെ മേഖല ആകെ അങ്ങോട്ട് ഇറാൻ എന്ന് പറഞ്ഞ സാധനം എത്ര ഗ്യാസും എത്ര ഓയിലും ഉണ്ടാക്കുന്നതെന്നൊന്നും പറയാൻ വയ്യ. അപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയരും, സ്റ്റോക്കുകളൊക്കെ തകർന്ന് തരിപ്പണമാവും.